PSC CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടിയിട്ടുള്ള ക്ലാസ് ആണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. കഴിഞ്ഞ കുറേ നാളുകളായി നമ്മൾ അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടി കൃത്യമായിട്ടുള്ള സിലബസ് ബേസ്ഡ് ക്ലാസ്സുകൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. മിഷൻ 200 ഡേ ചലഞ്ച് ആണ് നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓൾറെഡി ഒരുപാട് ക്ലാസ്സുകൾ നമ്മൾ എടുത്ത് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ആദ്യമായിട്ടാണ് PSC CROWN YouTube channel കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നമ്മൾ അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടി വാട്സ്ആപ്പ് ഗ്രൂപ്പുണ്ട്. ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. നിങ്ങൾ അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടി പഠിക്കുന്നുണ്ടെങ്കിൽ സ്റ്റഡി മെറ്റീരിയൽസ് ലഭ്യമാണ് കേട്ടോ. ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ assistant Salesman എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ ഓൾറെഡി നമ്മൾ പൊതുവിജ്ഞാനം കംപ്ലീറ്റ് ആക്കി, കേരള ഭരണവും ഭരണ സംവിധാനവും ജീവശാസ്ത്രവും പൊതുജനാരോഗ്യവും ഭൗതിക ശാസ്ത്രമാണ് ഇപ്പൊ നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്കിതേ ഭൗതിക ശാസ്ത്രത്തിന്റെ ഏറ്റവും അവസാനത്തെ ടോപ്പിലേക്ക് നമ്മൾ എത്തി നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ ഈ ഒരു ടോപ്പിക്കോട് കഴിഞ്ഞാൽ ഭൗതിക ശാസ്ത്രം കഴിഞ്ഞു. നാളെ മുതൽ നമുക്ക് രസതന്ത്രം പഠിച്ചു തുടങ്ങാം കേട്ടോ. പ്രവൃത്തി, ഊർജം, പവർ, ഉത്തേലകങ്ങൾ, എന്താണ് വിവിധതരം ഉത്തേലകങ്ങൾ തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്ക് പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് പഠിച്ചു പോവാം. പ്രവൃത്തിയുടെ യൂണിറ്റ് ജൂൾ ആണ്. ന്യൂട്ടൺ മീറ്റർ എന്നത് പ്രവൃത്തിയുടെ മറ്റൊരു യൂണിറ്റ് ആണ് കേട്ടോ. പ്രവൃത്തിയുടെ യൂണിറ്റ് എന്താണ്? ജൂൾ ആണ്. ന്യൂട്ടൺ മീറ്റർ എന്ന് പറയുന്നത് പ്രവൃത്തിയുടെ മറ്റൊരു യൂണിറ്റ് ആണ്. 1 ജൂൾ എന്ന് പറയുന്നത് 1 ന്യൂട്ടൺ മീറ്റർ ആണ് കേട്ടോ. എന്താണ്? 1 ജൂള് 1 ന്യൂട്ടൺ മീറ്റർ ആണ്. ബലം പ്രയോഗിക്കുന്ന ദിശയ്ക്ക് എതിർ ദിശയിൽ സ്ഥാനാന്തരം നടക്കുമ്പോൾ ആ ബലം ചെയ്ത പ്രവൃത്തിയാണ് നെഗറ്റീവ് പ്രവൃത്തി എന്ന് പറയുന്നത്. തറയിലിരിക്കുന്ന വസ്തുവിനെ വലിക്കുമ്പോൾ ബലം പ്രയോഗിക്കുന്ന ദിശയിലേക്ക് വസ്തുവിന് സ്ഥാനാന്തരം ഉണ്ടായെങ്കിൽ ആ ബലം ചെയ്ത പ്രവൃത്തി പോസിറ്റീവ് ആയിരിക്കും. പ്രവൃത്തിയുടെ യൂണിറ്റ് എന്താണ്? ജൂൾ ആണ്. ന്യൂട്ടൺ മീറ്റർ എന്നത് പ്രവൃത്തിയുടെ മറ്റൊരു യൂണിറ്റ് ആണ്. 1 ജൂൾ 1 ന്യൂട്ടൺ മീറ്റർ ആണ്. ബലം പ്രയോഗിക്കുന്ന ദിശയിലേക്ക് എതിർ ദിശയുടെ സ്ഥാനാന്തരം നടക്കുമ്പോൾ ആ ബലം ചെയ്ത പ്രവൃത്തി നെഗറ്റീവ് പ്രവൃത്തിയായിരിക്കും. തറയിലിരിക്കുന്ന വസ്തുവിനെ വലിക്കുമ്പോൾ ബലം പ്രയോഗിക്കുന്ന ദിശയിൽ വസ്തുവിന് സ്ഥാനാന്തരം ഉണ്ടായെങ്കിൽ ഈ ബലം ചെയ്ത പ്രവൃത്തി എങ്ങനെയായിരിക്കും? പോസിറ്റീവ് ആയിരിക്കും. തറ പ്രയോഗിച്ച് ഘർഷണ ബലം ചെയ്ത പ്രവൃത്തി നെഗറ്റീവ് ആണ്. അപ്പൊ തറ പ്രയോഗിച്ച് ഘർഷണ ബലം ചെയ്ത പ്രവൃത്തി എന്താണ്? നെഗറ്റീവ് ആണ്. കല്ല് താഴേക്ക് വീഴുമ്പോൾ ഗുരുത്വാകർഷണ ബലം പ്രയോഗപ്പെടുന്നതിന്റെ അതേ ദിശയിലാണ് കല്ലിന്റെ സ്ഥാനാന്തരവും. അതിനാൽ അത് ഗുരുത്വാകർഷണ ബലത്തെ സംബന്ധിച്ച് എങ്ങനെയായിരിക്കും? അതൊരു പോസിറ്റീവ് പ്രവൃത്തിയാണ് അല്ലെ. കാരണം എന്താ? കല്ല് താഴേക്ക് വീഴുമ്പോൾ ഗുരുത്വാകർഷണ ബലം പ്രയോഗിക്കുന്നതിന്റെ അതേ ദിശയിലാണ് കല്ലിന്റെ സ്ഥാനാന്തരവും സംഭവിക്കുന്നത് കൊണ്ട്, എതിർ ദിശയിലല്ലാത്തത് കൊണ്ട്, അതേ ദിശയിലായതുകൊണ്ട് അതൊരു പോസിറ്റീവ് പ്രവൃത്തിയാണ്. കല്ല് മുകളിലേക്ക് പോകുമ്പോൾ കല്ലിന്റെ സ്ഥാനാന്തരം സംഭവിക്കുന്ന ദിശ ഭൂഗുരുത്വ പ്രയോഗിക്കപ്പെടുന്ന എതിർ ദിശയിലായതിനാൽ അത് എന്താണ്? ആ ഒരു പ്രവൃത്തി നെഗറ്റീവ് ആണ്. കാരണം എന്താ? ഇത് എതിർ ദിശയിലാണ് ആ ഒരു പ്രവൃത്തി നടക്കുന്നത് കൊണ്ടാണ് അത് നെഗറ്റീവ് ആയിട്ട് മാറുന്നത്. ഇനി തലയിൽ ചുമടുമായി നീങ്ങുന്ന ഒരാൾ ചെയ്യുന്ന പ്രവൃത്തി എങ്ങനെയായിരിക്കും? അത് പൂജ്യമായിരിക്കും കേട്ടോ. എങ്ങനെയായിരിക്കും? പൂജ്യമായിരിക്കും. തലയിൽ ചുമടുമായി പടവ് കയറുന്ന ഒരാൾ ചെയ്യുന്ന പ്രവൃത്തി എങ്ങനെയാണ്? പോസിറ്റീവ് ആയിരിക്കും. അപ്പൊ തലയിൽ ചുമടുമായി കയറുന്ന ഒരാൾ ചെയ്യുന്ന പ്രവൃത്തി പോസിറ്റീവും തലയിൽ ചുമടും നടന്നു നീങ്ങുന്ന ഒരാൾ ചെയ്യുന്ന പ്രവൃത്തി എങ്ങനെയായിരിക്കും? പൂജ്യവുമായിരിക്കും എന്ന് ഓർക്കുക കേട്ടോ.
ഇനി ഒരു വ്യക്തി ഒരു ലോഹപ്പെട്ടി തള്ളുമ്പോൾ വസ്തുവിന് സ്ഥാനാന്തരം സംഭവിക്കുന്നില്ല എങ്കിൽ അയാൾ ചെയ്ത പ്രവൃത്തി എങ്ങനെയാ? പൂജ്യമാണ്. അപ്പോൾ ഒരു വസ്തു അല്ലെ ഒരു ലോഹപ്പെട്ടി തള്ളുമ്പോൾ ആ വസ്തുവിന് എന്താണ്? ഒരു തരത്തിലുള്ള സ്ഥാനാന്തരവും സംഭവിക്കുന്നില്ല. സ്ഥാനാന്തരം സംഭവിക്കുമ്പോഴേ മാത്രമേ എന്ത് സംഭവിക്കുള്ളൂ, എന്തിന് പ്രവൃത്തി നടക്കുന്നുള്ളൂ. ഇവിടെ പ്രവൃത്തി നടന്നോ? ഇല്ല. അപ്പൊ എങ്ങനെയാ അത് പ്രവൃത്തി എന്ന് പറയുന്നത്? പൂജ്യമായിരിക്കും. സ്ഥാനാന്തരം ഉണ്ടാകാതെ ചെലുത്തപ്പെടുന്ന ബലം എത്ര വലുതായാലും പ്രവൃത്തി ചെയ്യപ്പെടുന്നില്ല. അപ്പൊ നമ്മൾ ഒരു വസ്തുവിനെ തള്ളുന്നു, ആ വസ്തുവിനെ തള്ളുമ്പോൾ നമ്മൾ നമ്മുടെ ഫുൾ ഫോഴ്സ് അതിലേക്ക് ഉപയോഗിച്ച് നമ്മൾ തള്ളുകയാണ്. പക്ഷെ ആ വസ്തു ഒരു ഇഞ്ച് ചലിക്കുന്നില്ലെങ്കിൽ അവിടെ എന്ത് സംഭവിച്ചിട്ടില്ല? പ്രവൃത്തി സംഭവിച്ചിട്ടില്ല എന്നാണ് അർത്ഥം വരുന്നത്. ഇനി പ്രവൃത്തി ചെയ്യാനുള്ള കഴിവാണെന്ത്? ഊർജം എന്ന് പറയുന്നത്. ഊർജം അളക്കുന്ന SI unit joule ആണ്. ഊർജത്തിന്റെ CGS യൂണിറ്റോ എർഗ് ആണ് കേട്ടോ. ഊർജത്തിന്റെ CGS unit erg, ഊർജത്തിന് അളക്ക് ഉപയോഗിക്കുന്ന SI unit joule ആണ്. ഊർജം എന്ന വാക്ക് ആദ്യമേ ഉപയോഗിച്ചത് തോമസ് യങ് ആണ്. തോമസ് യങ് ആണ് ഊർജം എന്ന് പറയുന്ന വാക്ക് ആദ്യമായിട്ട് ഉപയോഗിക്കുന്നത്. ഭൂമിയിലെ ഊർജത്തിന്റെ ഉറവിടം എന്ന് പറയുന്നത് ഏതാണ്? സൂര്യനാണ് കേട്ടോ. ഭൂമിയിലെ ഊർജത്തിന്റെ ഉറവിടം സൂര്യനാണ്. സൂര്യനിലെ ഊർജ ഉൽപാദനത്തെ കുറിച്ച് ആദ്യമായി ശാസ്ത്രീയവും ആധികാരികവുമായി വിശദീകരിച്ച ശാസ്ത്രജ്ഞൻ ഹാൻസ് ബെയ്ത്ത് ആണ്. ഹാൻസ് ബെയ്ത്ത് ആണ് സൂര്യനിലെ ഊർജ ഉൽപാദനത്തെ കുറിച്ച് ആദ്യമായി ശാസ്ത്രീയമായി ആധികാരികമായിട്ടുള്ള പറഞ്ഞിട്ടുള്ള വ്യക്തി. വിവിധ ഊർജ രൂപങ്ങൾ ഏതൊക്കെയാ? യാന്ത്രികോർജം, സൗരോർജം, താപോർജം, രാസോർജം, വൈദ്യുതോർജം, ശബ്ദോർജം, പ്രകാശോർജം, യാന്ത്രികോർജം, ആണവോർജം എന്നൊക്കെ പറയുന്നത് വിവിധ തരത്തിലുള്ള ഊർജ രൂപങ്ങളാണ്. യന്ത്രങ്ങളുടെ പ്രവർത്തനത്തിലൂടെ വാഹനങ്ങളെ ചലിക്കുമ്പോൾ ഊർജം യാന്ത്രികോർജമാണ്. യന്ത്രങ്ങളുടെ പ്രവർത്തനത്തിലൂടെ വാഹനങ്ങൾ ചലിക്കുമ്പോൾ ഊർജം എന്താ? യാന്ത്രികോർജമാണെന്ന് ഓർക്കുക. പദാർത്ഥങ്ങളിൽ അടങ്ങിയിരിക്കുന്ന ഊർജമാണ് ഏത്? രാസോർജം. പ്രവർത്തി ചെയ്യാനുള്ള കഴിവാണ് ഏത്? ഊർജം എന്ന് പറയുന്നത്. ഊർജം അളക്കാൻ ഉപയോഗിക്കുന്ന SI unit joule ആണ്. ഊർജത്തിന്റെ CGS unit erg ആണ്. ഒരു ജൂൾ എന്ന് പറയുന്നത് 10⁷ എർഗ് ആണ്. ഒരു വാൾട്ട് 3600 ജൂൾ ആണെന്ന് കൂടി ഓർക്കുക. ഊർജം എന്ന വാക്ക് ആദ്യം ഉപയോഗിച്ചത് ആരാണ്? തോമസ് യങ് ആണ്. ഭൂമിയിലെ ഊർജത്തിന്റെ ഉറവിടം ഏതാണ്? അത് സൂര്യനാണെന്ന് കൂടി ഓർക്കുക. ഭൂമിയെ ചുറ്റിക്കൊണ്ടിരിക്കുന്ന ചന്ദ്രന്റെ ആകെ ഊർജം നെഗറ്റീവ് ആയിരിക്കും. ഭൂമിയെ ചുറ്റിക്കൊണ്ടിരിക്കുന്ന ചന്ദ്രൻ ചെയ്യുന്ന പ്രവൃത്തി എന്തായിരിക്കും? പൂജ്യമായിരിക്കും. ഭൂമിയെ ചുറ്റിക്കൊണ്ടിരിക്കുന്ന ചന്ദ്രൻ ആകെ ഊർജം നെഗറ്റീവും ഭൂമിയെ ചുറ്റിക്കൊണ്ടിരിക്കുന്ന ചന്ദ്രൻ ചെയ്യുന്ന പ്രവൃത്തി പൂജ്യവുമായിരിക്കും. പ്രകാശ സംശ്ലേഷണം വഴി സസ്യങ്ങൾ സൗരോർജത്തെ രാസോർജമാക്കി മാറ്റുന്നു. പ്രകാശ സംശ്ലേഷണം വഴി എന്ത് ചെയ്യുന്നു? സസ്യങ്ങൾ സൗരോർജത്തെ രാസോർജമാക്കിയാണ് മാറ്റുന്നത്. സൂര്യനിൽ നിന്ന് വരുന്ന പ്രകാശോർജത്തെ വൈദ്യുതോർജമാക്കി മാറ്റുന്ന ഉപകരണമാണ് ഏത്? Solar cell. അപ്പൊ സോളാർ സെൽ എന്ന് പറഞ്ഞാൽ എന്താ? സൂര്യനിൽ നിന്ന് വരുന്ന പ്രകാശോർജത്തെ വൈദ്യുതോർജമാക്കി മാറ്റുന്ന ഉപകരണമാണ് സോളാർ സെല്ല്. രാസോർജം വൈദ്യുതോർജവും വൈദ്യുതോർജം രാസോർജമായി മാറുന്ന സംവിധാനം രാസസെല്ലാണ് കേട്ടോ. രാസോർജം വൈദ്യുതോർജവും വൈദ്യുതോർജം രാസോർജവുമായി മാറുന്ന സംവിധാനമാണ് ഏത്?
രാസ സെൽ എന്ന് പറയുന്നത്. ഇനി പരമ്പരാഗതമായി ഉപയോഗിച്ചു വരുന്ന ഊർജ്ജ സ്രോതസ്സുകളാണ് പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സുകൾ എന്ന് പറയുന്നത്. പരമ്പരാഗതമായി ഉപയോഗിക്കാത്ത ഊർജ്ജ സ്രോതസ്സുകളെ പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകൾ എന്ന് വിളിക്കുന്നത്. എപ്പോഴും PSC ചോദിക്കുന്നുണ്ട് പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സുകൾ ഏവ, പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകൾ ഏതാ. അപ്പൊ പരമ്പരാഗതമായി ഉപയോഗിച്ചു വരുന്ന ഊർജ്ജ സ്രോതസ്സുകൾ പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സുകൾ, പരമ്പരാഗതമായി ഉപയോഗിക്കാത്ത ഊർജ്ജ സ്രോതസ്സുകൾ പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകൾ. ഇനി ഏതൊക്കെയാണ് നമുക്ക് നോക്കിയാലോ? പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സുകൾ എന്ന് പറയുന്നത് കൽക്കരി, പെട്രോളിയം, പ്രകൃതിവാതകം, ന്യൂക്ലിയർ ഊർജ്ജം എന്നിവയൊക്കെയാണ്. അതായത് ഉപയോഗിച്ചു കഴിഞ്ഞാൽ തീർന്നു പോകുന്നവ. കൽക്കരി എന്ന് പറയുന്നത് നമ്മൾ എത്ര കുറെ ഒക്കെ ഉപയോഗിച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ ഭൂമിയിൽ നിന്ന് ഇല്ലാതായി പോകാൻ സാധ്യതയുള്ളതാണ് കൽക്കരിയും പെട്രോളിയവും പ്രകൃതിവാതകവും ന്യൂക്ലിയർ ഊർജ്ജവും ഒക്കെ അല്ലെ. പക്ഷെ പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകൾ എന്താ? ഇതൊന്നും ഒരിക്കലും നശിച്ചു പോകുന്നില്ല. സൗരോർജ്ജം എന്ന് പറയുന്നത് ഇനിയും 5000 കോടി വർഷം കത്താനുള്ള ഇത് എന്താണ് കത്തുമെന്നാണ് പറയുന്നത് നമ്മുടെ സൂര്യൻ അല്ലെ. അപ്പൊ അത്രമാത്രം എന്തുണ്ട്, സൗരോർജ്ജം എപ്പോഴും ലഭിക്കുന്നതാണല്ലേ. കാറ്റിനുള്ള ഊർജ്ജം, തിരമാല ഊർജ്ജം, ബയോഗ്യാസ് ഒക്കെ നമുക്ക് ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ എപ്പോഴും ഉള്ളതാണല്ലോ, ഒരിക്കലും തീർന്നു പോകാത്തവയാണ്. ഇനി പെട്രോളിയത്തിനോടൊപ്പം ലഭിക്കുന്ന പ്രകൃതി വാതകങ്ങൾ നിർമ്മിക്കുന്ന വാതകങ്ങളാണ് compressed natural gas CNG, liquefied natural gas LNG. അപ്പോ CNGയുടെ ഫുൾ ഫോം എന്താ? Compressed natural gas. LNGയുടെ full form എന്താ? Liquefied natural gas. LNGയും CNG എന്നിവയിൽ പ്രധാന ഘടകം ഏതാണ്? മീഥെയ്ൻ ആണ്. പെട്രോളിയത്തോടൊപ്പം ലഭിക്കുന്ന പ്രകൃതി വാതകത്തിൽ നിന്നും നിർമ്മിക്കുന്ന വാതകങ്ങളാണ് കംപ്രസ്ഡ് നാച്ചുറൽ ഗ്യാസും ലിക്വിഫൈഡ് നാച്ചുറൽ ഗ്യാസും എന്ന് ഓർക്കുക. ഇനി പെട്രോളിയം അംശിക സ്വേദനം ചെയ്യുമ്പോൾ ലഭിക്കുന്ന ഉൽപ്പന്നങ്ങൾ ഏതൊക്കെയാ? പെട്രോളിയം അംശിക സ്വേദനം ചെയ്യുമ്പോൾ ഏതൊക്കെ ലഭിക്കും? LPG, aviation petrol, മണ്ണെണ്ണ, fuel oil, naphtha, paraffin wax, bitumen എന്നിവയൊക്കെ പറയുന്നത് പെട്രോളിയം അംശിക സ്വേദനം ചെയ്യുമ്പോൾ വഴി ലഭിക്കുന്നവയാണ്. ഇനി LPGയെ കുറിച്ച് നോക്കാം. പെട്രോളിയത്തെ അംശിക സ്വേദനം ചെയ്യുമ്പോൾ കിട്ടുന്ന നിറമോ മണമോ ഇല്ലാത്തൊരു വാതകമാണ് ഏത്? LPG എന്ന് പറയുന്നത്. LPGയുടെ പൂർണ്ണ രൂപം ലിക്വിഫൈഡ് പെട്രോളിയം ഗ്യാസ് ആണ് കേട്ടോ. പെട്രോളിയത്തെ അംശിക സ്വേദനം ചെയ്യുമ്പോൾ കിട്ടുന്ന നിറമോ മണമോ ഇല്ലാത്തൊരു വാതകമാണിത്. LPGയുടെ മുഖ്യ ഘടകം ബ്യൂട്ടൈൻ ആണ്. ഗാർഹിക ആവശ്യങ്ങൾക്ക് സിലിണ്ടർ ലഭിക്കുന്ന പാചക വാതകമാണ് LPG എന്ന് പറയുന്നത്. ഗാർഹിക LPGയിൽ വാതക ചോർച്ച തിരിച്ചറിയാനുള്ള കലർത്തുന്നത് ഈഥേൻ മെർക്യാപ്റ്റൻ ആണ്. അപ്പൊ ഈഥേൻ മെർക്യാപ്റ്റൻ ആണ് ഗാർഹിക LPGയിൽ വാതക ചോർച്ച തിരിച്ചറിയാനായിട്ട് എന്ത് ചെയ്യുന്നത്? ചേർക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് LPGയിൽ മണോ ഗുണമോ ഒന്നും ഇല്ലാത്ത സാധനമാണ്, ചോർന്നു കഴിഞ്ഞാൽ അറിയാൻ സാധിക്കില്ല. അതുകൊണ്ട് അതിനകത്ത് ഈഥേൻ മെർക്യാപ്റ്റൻ ചേർക്കുന്നത് കൊണ്ട് എന്താണ് നമുക്കത് അതൊരു ലീക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ആ മണം വഴി കണ്ടുപിടിക്കാനായിട്ട് പറ്റും. ഗാർഹിക ആവശ്യം സിലിണ്ടർ ലഭിക്കുന്ന പാചക വാതകം ഏതാ? LPG ആണെന്ന് കൂടി ഓർക്കുക കേട്ടോ. ഇനി പ്രകൃതിക്ക് ഇണങ്ങുന്ന ഊർജ്ജ സ്രോതസ്സുകളിൽ നിന്നും പരിസര മലിനീകരണം ഉണ്ടാക്കാതെ നിർമ്മിക്കുന്ന ഊർജ്ജമാണ് ഏത്? ഹരിതോർജം എന്ന് പറയുന്നത്. പുനഃസ്ഥാപിക്കാൻ കഴിയുന്ന ഊർജ്ജ സ്രോതസ്സുകളിൽ ഉൽപ്പാദിപ്പിക്കുന്ന എല്ലാത്തരം ഊർജ്ജ സ്രോതസ്സുകളും എന്ത് തന്നെയാണ്? ഹരിതോർജ്ജം. കാരണം പ്രകൃതിക്ക് യാതൊരു തരത്തിലുള്ള ഹാനികരമല്ലാത്ത ഊർജ്ജ സ്രോതസ് ഉൽപ്പാദനത്തെയാണ് ഹരിതോർജ്ജം എന്ന് വിളിക്കുന്നത്. ഹരിതോർജ്ജം മറ്റൊരു പേരാണ് എന്ത്? ഗ്രീൻ ക്ലീൻ എനർജി എന്ന് പറയുന്നത് കേട്ടോ. പുനഃസ്ഥാപിക്കാൻ കഴിയാത്ത ഊർജ്ജ സ്രോതസ്സുകളിൽ പെട്രോളിയം, കൽക്കരി തുടങ്ങിയ ഉപയോഗിച്ചുകൊണ്ടുള്ള ഊർജ്ജം ന്യൂക്ലിയർ ഊർജ്ജം എന്നറിയപ്പെടുന്നു. അതാണ് ബ്രൗൺ എനർജി. അപ്പൊ ന്യൂക്ലിയർ ഊർജ്ജം, അതായത് പുനഃസ്ഥാപിക്കാൻ കഴിയാത്ത ഊർജ്ജ സ്രോതസ്സുകളായിട്ടുള്ള പെട്രോളിയം, കൽക്കരി എന്നൊക്കെ ഉൽപ്പാദിപ്പിച്ചെടുക്കുന്നിട്ടുള്ള ഊർജ്ജ രൂപമാണ് ഏത്? ബ്രൗൺ എനർജി എന്ന് പറയുന്നത്. ആഗോള താപനം ഉൾപ്പെടെയുള്ള പരിസ്ഥിതി പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ഈ ബ്രൗൺ എനർജി കാരണമായിട്ട് തീരുന്നു. അപ്പൊ ഉൽപ്പാദിക്കാൻ കഴിയുന്ന ഊർജ്ജ സ്രോതസ്സുകളിൽ നിന്നും ഉൽപ്പാദിക്കുന്ന എല്ലാത്തരം ഊർജ്ജ സ്രോതസ്സും എന്താണ്? ഹരിതോർജ്ജത്തിലാണ്. ഹരിതോർജ്ജം മറ്റൊരു പേരാണ് എന്ത്? ക്ലീൻ എനർജി എന്ന് പറയുന്നത്. ഇനി യാന്ത്രികോർജം രണ്ട് തരത്തിലുണ്ട്, ഗതികോർജവും സ്ഥിതികോർജം. ഒരു വസ്തുവിന് അതിന്റെ ചലനം കൊണ്ട് ലഭ്യമാകുന്ന ഊർജ്ജമാണ് ഏത്? ഗതികോർജം എന്ന് പറയുന്നത് കേട്ടോ. ഒരു വസ്തുവിന് ഗതികോർജത്തിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഏതൊക്കെയാ? പിണ്ഡവും പ്രവേഗവുമാണ്. വസ്തുവിന്റെ പിണ്ഡവും പ്രവേഗവും കൂടുന്നതിനനുസരിച്ച് ഗതികോർജത്തിന് എന്ത് സംഭവിക്കുന്നു? ഗതികോർജം കൂടുന്നു. അപ്പൊ ഗതികോർജം എന്ന് പറഞ്ഞാൽ എന്താ? രണ്ട് തരത്തിലുണ്ട്, സ്ഥിതികോർജം ഉണ്ട്, അതുപോലെ ഗതികോർജം ഉണ്ട്. അപ്പൊ യാന്ത്രികോർജം രണ്ട് തരത്തിലാണ് വരുന്നത്, ഒന്ന് ഗതികോർജവും മറ്റൊന്ന് സ്ഥിതികോർജവും. ഒരു വസ്തുവിന്റെ അതിന്റെ ചലനം കൊണ്ട്, അത് ചലിക്കുകയാണെങ്കിൽ ആ ചലനം കൊണ്ട് സാധ്യമാകുന്നതാണ് ഗതികോർജം എന്ന് പറയുന്നത്. വസ്തുവിന്റെ ഗതികോർജത്തെ സ്വാധീനിക്കുന്ന ഏതൊക്കെയാ? പിണ്ഡവും പ്രവേഗവുമാണ്. ഇനി സ്ഥിതികോർജം എന്താ? സ്ഥാനം കൊണ്ടും രൂപം കൊണ്ടും വസ്തുവിന് ലഭിക്കുന്ന ഊർജം. അതായത് ആ വസ്തു ചലിക്കുന്നില്ല, വസ്തു നിശ്ചലാവസ്ഥയിൽ ഇരിക്കുമ്പോൾ സ്ഥാനം കൊണ്ടും രൂപം കൊണ്ടും ആ വസ്തുവിന് ലഭിക്കുന്ന ഊർജത്തെ സ്ഥിതികോർജം എന്ന് വിളിക്കുന്നു. സ്ഥിതികോർജം is equal to MGH ആണ് കേട്ടോ. MG എന്ന് പറഞ്ഞാൽ എന്താണ്? M വസ്തുവിന്റെ പിണ്ഡം, G ഭൂഗുരുത്വം മൂലമുള്ള ത്വരണം, GH ഉയരം. തറയിൽ നിന്ന് ഉയരം കൂടുമ്പോൾ തേങ്ങയുടെ ഊർജം എന്ത് ചെയ്യുന്നു? കൂടുന്നു. ഉദാഹരണം തെങ്ങിലുള്ള തേങ്ങയാണ് എക്സാമ്പിൾ ആയിട്ട് വരിക. ഉയരത്തിന് താഴേക്ക് വരുമ്പോൾ സ്ഥിതികോർജം കുറയുന്നു. തെങ്ങിൽ നിന്ന് തേങ്ങ താഴോട്ട് പതിക്കുന്നു. ജലസംഭരണി ശേഖരിച്ചിരിക്കുന്ന ജലത്തിന് ലഭ്യമാകുന്ന ഊർജം എന്താ? സ്ഥിതികോർജം. കാരണം എന്താ? അതിന് യാതൊരു അവിടെ തന്നെ നിശ്ചലമായിട്ട് നിൽക്കുകയാണല്ലേ. അപ്പൊ ഒരു വസ്തു നിശ്ചലമായിട്ട് നിൽക്കുക, അതിന് മൂവ്മെന്റോ ഇല്ലാത്ത സമയത്താണ് എന്ത് വരുന്നത്? സ്ഥിതികോർജം വരുന്നത് എന്നുകൂടി ഓർക്കുക. ഇനി ഊർജ പരിവർത്തനം എങ്ങനെയാണെന്ന് നോക്കാം. പ്രകാശ സംശ്ലേഷണം പ്രകാശോർജം രാസോർജമാകുന്നു. ഡൈനാമോ യാന്ത്രികോർജം വൈദ്യുതോർജമാകുന്നു. വൈദ്യുത ജനറേറ്റർ യാന്ത്രികോർജം വൈദ്യുതോർജമാക്കുന്നു. വിൻഡ് മില്ല് യാന്ത്രികോർജം വൈദ്യുതോർജമാക്കുന്നു. ഇലക്ട്രിക് ഫാൻ വൈദ്യുതോർജം യാന്ത്രികോർജമാക്കുന്നു. ഇലക്ട്രിക് മോട്ടോർ വൈദ്യുതോർജം യാന്ത്രികോർജമാക്കുന്നു. സോളാർ സെൽ സൗരോർജം വൈദ്യുതോർജമാക്കുന്നു. ഇലക്ട്രിക് ബെൽ വൈദ്യുതോർജം ശബ്ദോർജമാകുന്നു. ലൗഡ് സ്പീക്കർ വൈദ്യുതോർജം ശബ്ദോർജമാകുന്നു. ഇലക്ട്രിക് ഓവൻ ഓർ ടോസ്റ്റർ എന്താണ്? വൈദ്യുതോർജം താപോർജമാകുന്നു. ഇലക്ട്രിക് ഹീറ്റർ വൈദ്യുതോർജം താപോർജമാകുന്നു. അയൺ ബോക്സ് വൈദ്യുതോർജത്തെ എന്ത് മാറ്റം സംഭവിക്കുന്നു? താപോർജമാകുന്നു. ഇലക്ട്രിക് ബൾബോ വൈദ്യുതോർജം പ്രകാശോർജവും താപോർജമാകുന്നു. ടെലിവിഷൻ വൈദ്യുതോർജത്തില് വൈദ്യുതോർജം ശബ്ദോർജം പ്രകാശോർജം താപോർജം ഉണ്ടാകുന്നു. ഹെയർ ഡ്രയർ വൈദ്യുതോർജം ശബ്ദോർജം താപോർജം ഉണ്ടാകുന്നു. മിക്സി യാന്ത്രികോർജം താപോർജം ശബ്ദോർജം. ഗ്യാസ് സ്റ്റൗ രാസോർജം താപോർജം പ്രകാശോർജം. സ്റ്റീം എൻജിൻ രാസോർജം താപോർജം, യാന്ത്രികോർജം. ബാറ്ററി രാസോർജം, വൈദ്യുതോർജം. മൈക്രോഫോൺ ശബ്ദോർജം, വൈദ്യുതോർജം. അപ്പൊ ഇത്തരത്തിലുള്ള ഊർജ പരിവർത്തനം സംഭവിക്കുന്നത്. അപ്പൊ എല്ലാം മറ്റും പഠിച്ചു വെക്കാൻ നിങ്ങൾക്ക് ഒരു മാതിരിയൊക്കെയുള്ള നമുക്കിങ്ങനെ ആലോചിച്ചു കഴിഞ്ഞാൽ കിട്ടും എന്ത് സംഭവിക്കുന്നു എന്ന്. ചിലത് മാത്രം തന്നെ ആലോചിക്കുമ്പോൾ കൃത്യമായിട്ട് കിട്ടണമെന്നില്ല. അപ്പൊ എന്ത് ചെയ്യുക, കുറച്ച് സാധാരണ ചോദിക്കുന്ന പ്രീവിയസ് ഇയർ ചോദിക്കുന്ന കുറച്ച് തന്നെ ഞാൻ ടിക്ക് ചെയ്ത് പറയാം, അത് കൃത്യമായിട്ടൊന്ന് പഠിച്ചിരിക്കുക. ഒന്ന് ലൗഡ് സ്പീക്കർ ചോദിക്കാറുണ്ട്, അതുപോലെ തന്നെ ഇലക്ട്രിക് ബൾബ് എപ്പോഴും ചോദിക്കാറുണ്ട്, അതുപോലെ ബാറ്ററി ചോദിക്കാറുള്ളത് ഒന്നാണ്. പിന്നെ വിൻഡ് മില്ല് ചോദിച്ചു കണ്ടിട്ടുണ്ട്, ഡൈനോമീറ്ററും വൈദ്യുത ജനറേറ്റർ. വൈദ്യുത ജനറേറ്റർ ഇമ്പോർട്ടന്റ് ആണ്, വൈദ്യുത ജനറേറ്റർ ഒരുപാട് തവണ ചോദിച്ചു കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതൊന്ന് കൃത്യമായിട്ടൊന്ന് ഇപ്പൊ പറഞ്ഞതൊന്ന് കൃത്യമായിട്ട് ഓർത്തിരിക്കുക. ബാക്കിയെല്ലാം നിങ്ങളെ കൊണ്ട് പറ്റുമെങ്കിൽ പഠിച്ചു വെക്കുക, അല്ലെങ്കിൽ നമ്മൾ യുക്തിപരമായിട്ട് ചിന്തിക്കുവാണെങ്കിൽ എല്ലാത്തിനും ആൻസർ കാണാണ്ട് പഠിച്ചില്ലെങ്കിലും കിട്ടും. ചിലതാണ് ഇത്തിരി കിട്ടാൻ ബുദ്ധിമുട്ടുള്ളൂ. രണ്ട് ടെർമിനലിലുള്ള ഇലക്ട്രോണിന്റെ ഘടകമാണ് ഏത്? ഡയോഡ് എന്ന് വിളിക്കുന്നത്. സർക്യൂട്ടിലെ ഇലക്ട്രോണുകളെ ദിശ നിയന്ത്രിക്കുന്ന രണ്ട് ടെർമിനലുള്ള ഒരു സെമി കണ്ടക്ടർ ഇലക്ട്രിക്കൽ ഉപകരണം കൂടിയാണ് ഡയോഡ്. കറണ്ടിനെ ഒരു ദിശയിലേക്ക് കടത്തിവിടുകയും എന്നാൽ എതിർ ദിശയിലേക്ക് സഞ്ചാരം നിയന്ത്രിക്കുകയും ചെയ്യുന്നു. അപ്പോൾ രണ്ട് ടെർമിനലുള്ള ഇലക്ട്രോണിന്റെ ഘടകം ഏതാണ്? അത് ഡയോഡാണെന്ന് ഓർക്കുക കേട്ടോ. വോൾട്ടേജിനെ നിയന്ത്രിച്ചുകൊണ്ട് സർക്യൂട്ടിനെ സംരക്ഷിക്കുന്ന AC-യെ DC ആക്കി മാറ്റാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് ഏത്? ഡയോഡ്. വോൾട്ടേജിനെ നിയന്ത്രിച്ചുകൊണ്ട് സർക്യൂട്ടിനെ സംരക്ഷിക്കുന്നതിനും AC-യെ DC ആക്കി മാറ്റാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഡയോഡാണ്. AC-യെ DC ആക്കി മാറ്റുന്ന രീതി റെക്ടിഫിക്കേഷൻ എന്ന പേരിൽ അറിയപ്പെടുന്നു. ഇനി വിവിധ തരം ഡയോഡുകളെ ഒന്ന് പരിചയപ്പെടാം. ഒന്ന് LED ആണ്, ലൈറ്റ് എമിറ്റിംഗ് എന്താണ് ഡയോഡ്. മറ്റൊന്ന് laser diode, zener diode, photo diode, PN junction diode. ഇനി വൈദ്യുത ചാർജിനെ സംഭരിച്ചു വെക്കാൻ കഴിയുന്ന സംവിധാനമാണ് ഏത്? കപ്പാസിറ്റർ. വൈദ്യുത ചാർജിനെ സംഭരിച്ചു വെക്കാൻ കഴിയുന്ന സംവിധാനം ഏതാണ്? കപ്പാസിറ്റർ ആണ്. പ്ലേറ്റുകൾക്ക് നിശ്ചിത പരപ്പളവും ഒരു കപ്പാസിറ്ററിന് വൈദ്യുതി സംഭരിക്കുന്നതിനുള്ള ശേഷി വർദ്ധിപ്പിക്കാൻ പ്ലേറ്റുകൾക്കിടയിൽ ഉപയോഗിക്കുന്ന അനുയോജ്യമായ ഇൻസുലേറ്ററുകളാണ് ഏത്? ഡൈ ഇലക്ട്രിക് എന്ന് വിളിക്കുന്നത്. അപ്പൊ ഡൈ ഇലക്ട്രിക് എന്താണ്? പ്ലേറ്റുകൾക്ക് നിശ്ചിത പരപ്പുള്ളതും ഒരു കപ്പാസിറ്ററിന്റെ വൈദ്യുതി സംഭരണ ശേഷി വർദ്ധിപ്പിക്കാൻ പ്ലേറ്റുകൾക്കിടയിൽ ഉപയോഗിക്കുന്ന അനുയോജ്യമായ ഇൻസുലേറ്ററുകളാണ് ഡൈ ഇലക്ട്രിക് എന്ന് വിളിക്കുന്നത്. വൈദ്യുതോർജ്ജം സംരക്ഷിക്കാൻ കഴിയുന്ന സംവിധാനത്തെ കപ്പാസിറ്റർ എന്നും വിളിക്കുന്നു. ഡൈ ഇലക്ട്രിക്കായി ഉപയോഗിക്കുന്ന വസ്തുക്കൾ പേപ്പർ, വായു, പോളിസ്റ്റർ ഒക്കെ എന്താണ്? ഡൈ ഇലക്ട്രിക് ആയിട്ട് ഉപയോഗിക്കുന്ന വസ്തുക്കളാണ്. കപ്പാസിറ്ററിന്റെ ചാർജ് സംഭരിക്കാനുള്ള ശേഷിയാണ് ഇത് കപ്പാസിറ്റൻസ് എന്ന് വിളിക്കുന്നത്. കപ്പാസിറ്റൻസിന്റെ യൂണിറ്റ് എന്താ? ഫാരഡ് ആണ് കേട്ടോ. കപ്പാസിറ്റൻസിന്റെ യൂണിറ്റ് ആണ് എന്ത്? ഫാരഡ്. കപ്പാസിറ്റർ ചാർജ് സംഭരിക്കാനുള്ള ശേഷി ഏതാണ്? കപ്പാസിറ്റൻസ് എന്നാണ് അറിയപ്പെടുന്നത്. ഇനി ഒരു നിശ്ചിത ബിന്ദുവിനെ ആധാരമാക്കി യഥേഷ്ടം തിരിയാൻ കഴിവുള്ള ഒരു ദൃഢദണ്ഡമാണ് എന്ത്? ഉത്തേലകം എന്ന് വിളിക്കുന്നത്. ഉത്തേലക നിയമത്തിന്റെ ഉപജ്ഞാതാവ് ആരാ? ആർക്കമിഡീസ് ആണ് കേട്ടോ. ഉത്തേലകം ചലിക്കാൻ ആധാരമാക്കുന്ന ബിന്ദു എന്ന് പറയുന്നത് ധാരമാണ്. ഉത്തേലകത്തിൽ നാം പ്രയോഗിക്കുന്ന ബലം അത് യത്നമാണ്, എഫേർട്ട് എന്ന് വിളിക്കുന്നു. ഉത്തേലകം ഉപയോഗിച്ച് കീഴ്പ്പെടുന്ന ബലമാണ് ഏത്? രോധം എന്ന്, അത് റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്. ഉത്തേലകങ്ങളെ മൂന്ന് ഉത്തേലകത്തിന് നാം പ്രയോഗിക്കുന്ന ബലമാണ് എന്ത്? യത്നം അല്ലെങ്കിൽ എഫേർട്ട് എന്ന് പറയുന്നത്. ഉത്തേലകം ഉപയോഗിച്ച് കീഴ്പ്പെടുത്തുന്ന ബലമാണ് ഏത്? രോധം. ഉത്തേലകങ്ങളെ മൂന്നായി തരംതിരിച്ചിരിക്കുന്നു. ഒന്നാം വർഗ ഉത്തേലകം, രണ്ടാം വർഗ ഉത്തേലകം, മൂന്നാം വർഗ ഉത്തേലകം. ലഘുയന്ത്രങ്ങൾ നമുക്ക് തരുന്ന പ്രയത്ന ലാഭത്തിന്റെ തോതിനെ സൂചിപ്പിക്കുന്ന പദമാണ് ഏത്? യാന്ത്രിക ലാഭം എന്ന് വിളിക്കുന്നത്. അപ്പൊ ലഘുയന്ത്രങ്ങൾ നമുക്ക് തരുന്ന പ്രയത്ന ലാഭത്തിന്റെ തോതിനെ സൂചിപ്പിക്കുന്ന പദം ഏതാണ്? യാന്ത്രിക ലാഭം, അതായത് മെക്കാനിക്കൽ അഡ്വാൻറ്റേജ് എന്നാണ്. യാന്ത്രിക ലാഭം എങ്ങനെ കാണാം? രോധം ഡിവൈഡഡ് ബൈ യത്നമാണെന്ന് കൂടി ഓർക്കുക കേട്ടോ. ഇനി നമ്മൾ പറഞ്ഞിരുന്നു ഒന്നാം വർഗ ഉത്തേലകം, രണ്ടാം വർഗ ഉത്തേലകം, മൂന്നാം വർഗ ഉത്തേലകം ഉണ്ടല്ലേ. ഇത് ഓരോന്നും എന്താണ് നമുക്ക് നോക്കാം. യത്നത്തിനും രോധത്തിനും ഇടയിൽ ദാരം വരുന്ന ഉത്തേലകങ്ങളെയാണ് എന്തെന്ന് വിളിക്കുന്നത്? ഒന്നാം വർഗ ഉത്തേലകങ്ങൾ എന്ന് വിളിക്കുക. എന്താണ്? യത്നത്തിനും രോധത്തിനും ഇടയിൽ ദാരം വരുന്ന ഉത്തേലകം. ഉദാഹരണം ത്രാസ്, കത്രിക, കപ്പി, പ്ലെയേഴ്സ്, സീസോ, അതുപോലെ നെയിൽ പുള്ളർ എന്നിവയ്ക്ക് എന്താണ്? ഇതൊക്കെ ഒന്നാം വർഗ ഉത്തേലകമാണ്. ഒന്നാം വർഗ ഉത്തേലകത്തിന്റെ യന്ത്രലാഭം ഒന്നിൽ കൂടുതലോ ഒന്നിൽ കുറവോ ആയിരിക്കും. അപ്പൊ ഒന്നാം വർഗ ഉത്തേലകത്തിന്റെ യാന്ത്രിക ലാഭം എന്ന് പറയുന്നത് എന്താണ്? ഒന്നിൽ കൂടുതലോ അല്ലെങ്കിൽ ഒന്നിൽ കുറവോ ആയിരിക്കും. ഇനി രണ്ടാം വർഗ ഉത്തേലകം എന്ന് പറഞ്ഞ എന്താ? ദാരത്തിനും യത്നത്തിനും ഇടയിൽ രോധം വരുന്ന ഉത്തേലകങ്ങൾ. ഉദാഹരണം നാരങ്ങ ഞെക്കി, പാക്കുവെട്ടി, ബോട്ടില്, ഓപ്പണർ, അതുപോലെ വീൽ ചെയർ എന്നിവയ്ക്കാണ് രണ്ടാം വർഗ ഉത്തേലകത്തിന് ഉദാഹരണം എന്ന് പറയുന്നത്. രണ്ടാം വർഗ ഉത്തേലകത്തിന്റെ യാന്ത്രിക ലാഭം ഒന്നിൽ കൂടുതലായിരിക്കും. എങ്ങനെയായിരിക്കും? ഒന്നിൽ കൂടുതലായിരിക്കും. ഇനി മൂന്നാം വർഗ ഉത്തേലകം, രോധത്തിനും ദാരത്തിനും ഇടയിൽ യത്നം വരുന്നവനെ ഉത്തേലകങ്ങളാണ് ഏത്? മൂന്നാം വർഗ ഉത്തേലകങ്ങൾ. ചവണ, ചുണ്ട, ഐസ് ടോങ്സ് ഇവയൊക്കെ മൂന്നാം വർഗ ഉത്തേലകത്തിന് ഉദാഹരണമാണ്. മൂന്നാം വർഗ ഉത്തേലകത്തിന്റെ യാന്ത്രിക ലാഭം ഒന്നിൽ കുറവുമായിരിക്കും കേട്ടോ. അപ്പൊ ഇതിനകത്ത് എക്സാമ്പിൾ എന്തായാലും പഠിച്ചു വെക്കുക. എക്സാമ്പിൾ ചോദിച്ചു കണ്ടിട്ടുണ്ട് കേട്ടോ. താഴെ കൊടുത്തിരിക്കുന്നത് ഒന്നാം വർഗ ഉത്തേലകം ഏത്, രണ്ടാം വർഗ ഉത്തേലകം ഏത്, മൂന്നാം വർഗ ഉത്തേലകം ഏത് എന്ന് അങ്ങനെ എക്സാമ്പിൾ ആയിട്ട് നിങ്ങളൊന്ന് പഠിച്ചു വെക്കുക. അപ്പൊ ഞാനിവിടെ പറഞ്ഞിരുന്നല്ലോ, ഇതിനകത്ത് എക്സാമ്പിൾ ആണ് എല്ലാ തവണയും PSCയിൽ പ്രീവിയസ് ഇയർ ചോദിച്ചു കണ്ടിട്ടുള്ളത്. അത് ഒന്നാം വർഗ ഉത്തേലകം താഴെ പറയുന്നവയിൽ കൂട്ടത്തിൽപ്പെടാത്ത ഏതോ പെടുന്നത് ഏത്, ഓർ ഒന്നാം വർഗ ഇതിന് ഉദാഹരണം താഴെ പറയുന്നവയിൽ ഏതാണ് എന്നൊക്കെയാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ നമുക്കിത് എങ്ങനെ ഓർത്തിരിക്കാം? അപ്പൊ ഇവിടെ കുറേ കത്രിക, ത്രാസ്, കപ്പി, പ്ലയേഴ്സ്, സിസോ, നെയിൽ പുള്ളർ, അതുപോലെ തന്നെ എന്താണ് പിന്നെ നാരങ്ങ വെട്ടി, പാക്കുവെട്ടി, ബോട്ടിൽ ഓപ്പണർ, വീൽ ചെയർ, ചവണ, ചുണ്ട, ഐസ് ടോങ്സ് ഒക്കെ പറയുന്നുണ്ടല്ലോ. അപ്പൊ നമുക്ക് ഒന്നാം വർഗം ഏത്, രണ്ടാം വർഗം ഏത്, മൂന്നാം വർഗം ഏതെന്ന് ഒരു കോഡിലൂടെ ഓർത്തിരിക്കാം. അപ്പൊ ഒന്നാം വർഗ ഉത്തേലകത്തിന്റെ കോഡ് ഇതാണ്. സീസോ പ്ലേയിൽ ഒന്നാമനായ കപ്പിത്താന്റെ നഖം വെട്ടാൻ കത്രികയ്ക്ക് ത്രാണിയില്ല. എന്താണ് കോഡൊന്ന് എഴുതി വെച്ചോളൂ കേട്ടോ. സീസോ പ്ലേയിൽ ഒന്നാമനായ കപ്പിത്താന്റെ നഖം വെട്ടാനായിട്ട് കത്രികയ്ക്ക് ത്രാണിയില്ല. അപ്പൊ നോക്കിക്കേ, സീസോ എന്ന് പറഞ്ഞ എന്താണ്? നമ്മുടെ എന്താ ഇവിടെ സീസോ കൊടുത്തേക്കുന്നത് കണ്ടോ? ഇവിടെ ദേ സീസോ കൊടുത്തിട്ടുണ്ട്. അപ്പൊ സീസോ ഫസ്റ്റ് വന്നു. സീസോ പ്ലേയിൽ, പ്ലേ എന്ന് പറയുമ്പോ ഏതാ? പ്ലെയേഴ്സ് എന്ന് ഓർക്കുക കേട്ടോ. പ്ലെയേഴ്സ്, പ്ലേയിൽ പ്ലെയേഴ്സ്. ഒന്നാമനായ കപ്പിത്താന്റെ, കപ്പിത്താന്റെ കപ്പി. ഇനി നഖം വെട്ടാൻ എന്താ? നഖം നെയിൽ പുള്ളർ, അതായത് അവിടെ നഖം വെട്ടിയില്ലേ, അത് നെയിൽ പുള്ളർ ഓർ നഖം വെട്ടി എന്ന് ഓർത്തിരിക്കുക. ഇനി എന്താ? കത്രികയ്ക്ക് ത്രാണിയില്ല, കത്രിക ത്രാണിയില്ല ത്രാസ്. അപ്പൊ ഇങ്ങനെ ഓർക്കുക, സിസോ പ്ലേയിൽ ഒന്നാമനായ കപ്പിത്താന്റെ നഖം വെട്ടാൻ കത്രികയ്ക്ക് ത്രാണിയില്ല. അപ്പൊ എന്താണ്? സീസോ, സീസോ വരുന്നു. അതുപോലെ തന്നെ പ്ലേസ് പ്ലെയർ വരുന്നു. അതുപോലെ കപ്പിത്താന്റെ കപ്പി വരുന്നു. നഖം വെട്ടാൻ നഖം വെട്ടി അല്ലെങ്കിൽ നെയിൽ പുള്ളറാണ് വരുന്നത്. കത്രിക, കത്രിക ത്രാണിയില്ല ത്രാസ് എന്ന് കണക്ട് ചെയ്ത് ഓർത്തിരിക്കുക കേട്ടോ. ഇനി രണ്ടാം വർഗ ഉത്തേലകം എങ്ങനെ ഓർത്തിരിക്കാം? രണ്ട് പാന ബോട്ടിലുണ്ട്. എന്താണ്? രണ്ട് പാന ബോട്ടിലുണ്ടെന്ന് അപ്പൊ എങ്ങനെ ഓർത്തിരിക്കണം? രണ്ട് പാന ബോട്ടിലുണ്ടെന്ന് ഓർക്കുക കേട്ടോ. അപ്പൊ പാ വരുന്നത് എന്താ? പാക്കുവെട്ടി. പാ ഇവിടെ എന്താ വരും? പാ വരുമ്പോ പാക്കുവെട്ടി. ഇനി പാ ന, നാ വരുമ്പോ എന്താ? നാരങ്ങ ഞെക്കി, നാരങ്ങ ഞെക്കി. ഇനിയോ ബോട്ട്, ബോട്ടിൽ ഓപ്പണർ കണ്ടോ, ബോട്ടിൽ ഓപ്പണർ. അപ്പൊ അങ്ങനെ എന്തായിരിക്കുക? ഓർത്തിരിക്കുക. അപ്പോ എന്താ ഇതിന്റെ ക്ലൂവ്? രണ്ട് പാന ബോട്ടിലുണ്ട്. ഇനി മൂന്നാം വർഗ ഉത്തേലകോ, മൂന്നാം വർഗ ഉത്തേലകത്തിന് ഉദാഹരണം അല്ലെങ്കിൽ ഒരു നമ്മൾ ഓർത്തിരിക്കാൻ ക്ലൂ എന്ന് പറയുന്നത് ഐസ് ചവച്ചു എന്ന് ഓർത്തിരിക്കുക കേട്ടോ. ഐസ് ചവച്ചു, ഐസ് ചവച്ചു എന്ന് പറയുമ്പോ എന്താ? ഐസ്, ഐസ് ടോങ്സ് വരും. ഐസ് എന്ത് വരും? ഐസ് ടോങ്സ് വരും അല്ലെ. ഇനി എന്താ? ചവണ, ചവച്ചുവിന്റെ ചവണ വരും, ചാ വരിക. അതുപോലെ ചവച്ചു, ചൂ എന്നുള്ള വരുമ്പോ എന്താ? ചൂണ്ട. അങ്ങനെ കണക്ട് ചെയ്ത് ഓർത്തിരിക്കുക കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്ത് നിന്ന് ചോദിച്ചിട്ടുള്ള കുറച്ച് പ്രീവിയസ് ഇയർ ചോദ്യങ്ങളൂടെ നോക്കാം. പ്രവൃത്തി ചെയ്യാനുള്ള കഴിവാണ് ഡാഷ്. പ്രവൃത്തി ചെയ്യാനുള്ള കഴിവ് എന്താണ് വേണ്ടത്? ഊർജം ആവശ്യമാണ് അല്ലെ. എനർജി അളക്കാൻ ഉപയോഗിക്കുന്ന യൂണിറ്റ് ഏതാണ്? ഏതാണ് എനർജി അളക്കാൻ ഉപയോഗിക്കുന്ന യൂണിറ്റ്? ജൂൾ ആണ് എനർജി അളക്കാൻ ഉപയോഗിക്കുന്ന യൂണിറ്റ്. ഊർജത്തിന്റെ CGS unit ഏതാ? നമ്മൾ CGS unit പഠിച്ചിരുന്നല്ലേ? ഏതാണ് CGS unit എന്ന് പറയുന്നത്? എർഗ് ആണ് ഊർജത്തിന്റെ CGS unit ആയിട്ട് വരിക. അടുത്ത ചോദ്യം, ഭൂമിയിലെ ഊർജത്തിന്റെ ഉറവിടം ഏതാണ്? ഏതാണ് നമ്മൾ പറഞ്ഞിരുന്നല്ലേ? സൂര്യനാണ് ഭൂമിയിലെ ഇതിന്റെ ഊർജത്തിന്റെ ഉറവിടം. പദാർത്ഥങ്ങളിൽ അടങ്ങിയിരിക്കുന്ന ഊർജം ഏതാണ്? രാസോർജമാണ് പദാർത്ഥങ്ങളിൽ അടങ്ങിയിരിക്കുന്നത്. ഭൂമിയെ ചുറ്റിക്കൊണ്ടിരിക്കുന്ന ചന്ദ്രന്റെ ആകെ ഊർജം ഏതാ? നമ്മൾ പറഞ്ഞിരുന്നു ആകെ ഊർജം നെഗറ്റീവ് ആയിരിക്കുമെന്ന്. ഇനി താഴെ പറയുന്നവയിലെ ഒരു പാരമ്പര്യ ഊർജ സ്രോതസ്, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതാണ് ഒരു പാരമ്പര്യ ഊർജ സ്രോതസ്? കൽക്കരിയാണ്. ബാക്കിയൊക്കെ എന്താണ്? പാരമ്പര്യ ഊർജ സ്രോതസ്സിൽ പെടുന്നവയല്ല. പാരമ്പര്യ ഊർജ സ്രോതസ്സിന് ഉദാഹരണം അടുത്ത ചോദ്യം, അതിനും എന്ത് തന്നെയാണ് ഉദാഹരണം വരിക? കൽക്കരി തന്നെയാണ്. പാരമ്പര്യ ഊർജ സ്രോതസ് ഏത്? താഴെ പറയുന്ന പാരമ്പര്യ ഊർജ സ്രോതസ് ഏതാ? LPG ആണല്ലേ. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ പാരമ്പര്യേതര ഊർജ സ്രോതസ്സുകളിൽ ഉൾപ്പെടാത്തത് ഏത്? താഴെ കൊടുത്തിരിക്കുന്നത് ഏതാണ് പാരമ്പര്യേതര ഊർജ സ്രോതസ് ഉൾപ്പെടാത്തത്? പെട്രോളിയമാണ്. ബാക്കിയെല്ലാം എന്താ? പാരമ്പര്യ ഊർജ, മറ്റത് പാരമ്പര്യേതര ഊർജ സ്രോതസ്സാണ് പെട്രോളിയം എന്ന് പറയുന്നത്. താഴെ തന്നിരിക്കുന്നവയിൽ ബ്രൗൺ എനർജി ഏത്? ഏതാണ് ബ്രൗൺ എനർജി? ന്യൂക്ലിയർ ഊർജമാണ് അല്ലെ ബ്രൗൺ എനർജി ആയിട്ട് വരിക. ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വസ്തുവിന്റെ പ്രവേഗം ഇരട്ടിയായി വർദ്ധിച്ചാൽ അതിന്റെ ഗതികോർജത്തിന് എന്ത് മാറ്റം സംഭവിക്കും? എന്ത് മാറ്റം സംഭവിക്കും? നാലിരട്ടിയാകും. 4 ഇരട്ടിയാകും. മാസ് പകുതിയാവുകയും പ്രവേഗം ഇരട്ടിയാവുകയും ചെയ്താൽ വസ്തുവിന്റെ ഗതികോർജം എത്രയാണ്? എത്രയാവും? ഗതികോർജവും ഇരട്ടിയാവുകയാണ് ചെയ്യുക. മൊബൈൽ ചാർജ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഊർജ്ജ മാറ്റം ഏതാണ്? മൊബൈൽ ചാർജ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഊർജ്ജ മാറ്റം വൈദ്യുതോർജം രാസോർജമായിട്ടാണ് മാറുന്നത്. ഒരു വസ്തു അതിന്റെ സ്ഥാനം മൂലം ലഭ്യമാക്കുന്ന ഊർജം എന്ത് ഊർജമാണ്? വസ്തു നിശ്ചലാവസ്ഥയിൽ ഇരിക്കുമ്പോ സ്ഥിതികോർജം, ചലിക്കുകയാണെങ്കിലോ അത് ഗതികോർജമായിരുന്നു നമ്മൾ പഠിച്ചല്ലേ. ഇനി താഴെ തന്നിരിക്കുന്നവരിൽ ഏത് ഉപകരണത്തിലാണ് വൈദ്യുതോർജം യാന്ത്രികോർജമായി മാറുന്നത്? ഏതാണ് വൈദ്യുതോർജം യാന്ത്രികോർജമായി മാറുന്നത്? വൈദ്യുത ഫാനിലാണ് വൈദ്യുതോർജം എന്താണ് യാന്ത്രികോർജമായിട്ട് മാറുക. AC DC ആക്കാൻ മാറ്റുന്ന പ്രവർത്തനം ഉപയോഗിക്കുന്ന ഉപകരണം ഏതാ? നമ്മൾ പറഞ്ഞിരുന്നു അല്ലെ, ഡയോഡാണ് AC DC ആക്കാൻ ഉപയോഗിക്കുന്നത്. പാരക്കൽ ഉപയോഗിച്ച് ഒരാൾ വലിയൊരു പാരക്കൽ ഉയർത്തുന്നു. ഈ സന്ദർഭത്തിൽ താഴെ തന്നിരിക്കുന്ന ശരിയായിട്ടുള്ള ഉത്തരം കണ്ടെത്തുക. ഏതാണ്? രോധത്തിനും യത്നത്തിനും ഇടയിൽ എന്നുള്ളതാണ് അല്ലെ. ഓപ്ഷൻ സി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. ഒന്നാം വർഗ ഉത്തേലകത്തിന് ഉദാഹരണം. ഒന്നാം വർഗ ഉത്തേലകത്തിന് ഏതാ ഉദാഹരണം? നമ്മൾ പറഞ്ഞു ഒന്നാം വർഗ ഉത്തേലകത്തിന്റെ കോഡ് എന്തായിരുന്നു? സീസോ പ്ലേയിൽ ഒന്നാമനായി കപ്പിത്താന്റെ നഖം വെട്ടാൻ കത്രികയ്ക്ക് ത്രാണിയില്ല. അപ്പൊ ഇവിടെ എവിടെയാ വരുന്നേ? നമ്മുടെ കോഡ് പ്രകാരം കത്രികയാണ് അല്ലെ വരുന്നേ. അപ്പോ റൈറ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ് വരിക. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഫിസിക്സിന്റെ അവസാന ടോപ്പിക് കൂടി കവർ ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ ഫിസിക്സ് തീർന്നു. അടുത്ത ക്ലാസ്സിൽ മുതൽ രസതന്ത്രം നമ്മുടെ കെമിസ്ട്രി ആയിരിക്കും എടുക്കുക. അപ്പൊ കൃത്യമായിട്ട് ക്ലാസ്സുകൾ ഫോളോ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ സ്റ്റഡി മെറ്റീരിയൽസ് വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്യുക കേട്ടോ. Thank you.